അസർബൈജാനിലെ ബാക്കുവിൽ ഇരുപത്തിയൊൻപതാമത് ആഗോള കാലാവസ്ഥാ ഉച്ചകോടി, കോൺഫറൻസ് ഓഫ് the parties അഥവാ C O P twenty nine നടന്നുകൊണ്ടിരിക്കുന്നു. ലോകം പരിഹാരത്തിലേക്ക് അടുക്കുന്തോറും അതിൽ നിന്ന് അകലുകയാണോ എന്ന ചോദ്യം ഉണ്ട്. അന്തരീക്ഷ മലിനീകരണം ഇക്കൊല്ലം റെക്കോർഡ് തലത്തിലെത്തുമെന്ന് വാർത്ത. ഭൂമി മരണക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിഭ്രാന്തിയിലാണ്. പക്ഷേ ഇത്ര വലിയ പ്രതിസന്ധിക്കിടയിലും ഒന്നും ചെയ്യാതെ നാം ഉച്ചകോടികൾ കൊണ്ട് മതിയാക്കുന്നു. കാലാവസ്ഥ മെരുങ്ങിയില്ലെങ്കിൽ ഇനിയും ഉച്ചകോടി നടത്തിക്കളയും എന്ന ഭാവത്തിലാണ് മനുഷ്യൻ. പുതിയ ഭീഷണിയായി എത്തുന്നു ഡൊണാൾഡ് ട്രംപ് എന്ന കാലാവസ്ഥാ പരിഹാരത്തിൻ്റെ ശത്രു വൈറ്റ് ഹൗസിൽ. ഉച്ചകോടികൾക്ക് പിന്നാമ്പുറത്ത് ഇപ്പോഴുമുണ്ട് എണ്ണ ഇന്ധനത്തെ ആശ്രയിക്കുന്ന സ്ഥിതി. ഈ രംഗത്തും അഴിമതിയും എത്തിയത്രേ. കാലാവസ്ഥാ പരിഹാര ഫണ്ടിൽ നാലായിരത്തി ഒരുന്നൂറ് കോടി ഡോളർ കാണാനില്ല പോലും. ഇതിനെല്ലാം ഇടയിൽ കോപ്പ് ട്വൻറ്റി നയൻ നടക്കുന്നു. ഇപ്പോൾ ഭൂമിയിലാകട്ടെ അനീതിയും യുദ്ധവും അസമത്വവും ഏറ്റവും കൂടിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ കേട്ട കാലാവസ്ഥാ ദുരന്തങ്ങൾ അപായമണി തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ മഹാപ്രളയം. ഒരു മാസം മുൻപ് അമേരിക്കയിൽ ഹെലീൻ ചുഴലിയും പ്രളയവും, നൂറിലധികം മരണം.
Access. In North Carolina City, officials say Asheville residents may not have access to clean water for weeks after Helene severely damaged its water treatment plant and piping system. Many state residents criticized officials for failing to share accurate information about the severity of the storm ahead of it making landfall.
ഒരാഴ്ച മുൻപായിരുന്നു ക്യൂബയിൽ റഫേൽ ചുഴലി നാശം വിതച്ചത്. കാലാവസ്ഥാ ദുരിതങ്ങളുടെ തീവ്രത കൂടി വരുന്നു. ഉച്ചകോടികൾക്കപ്പുറത്താണ് പരിഹാരം. ലോകം മുഴുവൻ വാർത്തയായ യു എസ് തെരഞ്ഞെടുപ്പിൽ കാലാവസ്ഥാ പ്രതിസന്ധി വിഷയമേ ആയില്ല. കാലാവസ്ഥാ നീതി, മനുഷ്യ സമത്വം, യുദ്ധവും വംശഹത്യയുമില്ലാത്ത ലോകം, ഇതൊന്നും വിഷയമാകാത്തത് പോലെ തന്നെ. ഒരൊറ്റ ബോംബർ വിമാനത്തിൻ്റെ ഒരൊറ്റ പരിശീലന പറക്കൽ മതി ഒരു കാർ നൂറ് വർഷം ഓടിയാലുണ്ടാകുന്ന മലിനീകരണം സൃഷ്ടിക്കാൻ. നാം കാർ ഉപേക്ഷിക്കാൻ ഉപദേശിക്കുന്നു. ബോംബറുകൾക്ക് ഒരു നിയന്ത്രണവുമില്ല.
Think of the average American driver driving a hundred years would equate to one single flight mission of one B fifty-two bomber. There are eighty of these planes just flying around in circles day in and day out on these pointless missions just to maintain mission readiness. That's just one vehicle.
ഇന്ന് പണം മുഴുവൻ യുദ്ധങ്ങൾക്കാണ് പോകുന്നത്. അത് നിർത്തണം.
The U S, the U K and the E U will make hypocritical statements about human rights and climate justice while arming genocide, financing genocide and seeking to criminalise and silence those who speak up for justice.
ഭൂമിയുടെ രോഗം നമ്മളുണ്ടാക്കിയതാണ്. അത് പരിഹരിക്കാൻ സാധ്യമാണ്. അതിന് നീതി പുലരണം. നമ്മുടെ നിലപാടുകൾ ശരിപ്പെടുത്തണം.